എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് രാജ്യങ്ങൾ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്ന് ഇമിഗ്രേഷനൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടാക്കിയെന്ന്. പുള്ളി എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, അതായത് ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇത്രത്തോളം ഒരു രാജ്യത്തിന്റെ എക്കണോമിക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതല്ല. അതായത് നമ്മൾ ഓരോരുത്തർ ഇന്റർനാഷണൽ സ്റ്റുഡന്റായിട്ട് ഇവിടെ വരുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ കൊടുക്കുന്ന ഫീസ് കൂടുതലാണ്. അതുപോലെ നമ്മൾ ഇവിടുത്തെ എക്സ്പെൻസുകൾ പറഞ്ഞിട്ട് GIC അങ്ങനെ ഒത്തിരി ഫണ്ട്സ് നമ്മൾ ഈ രാജ്യത്തേക്ക് മൂവ് ചെയ്യണില്ലേ? എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഗവൺമെൻറ് നമുക്കെതിരാവണമെന്ന് ചോദിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ജോലി സാധ്യതകൾ ലിമിറ്റഡ് ആണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് അതുപോലെ തന്നെ ഫോറിൻ വർക്കേഴ്സ് വരുന്നതിനനുസരിച്ചിട്ട് ജോലി സാധ്യതയും ഉയരുന്നില്ല. സോ ഒത്തിരി പേര് അൺഎംപ്ലോയ്മെൻറ്റ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരിൽ വലിയൊരു ശതമാനം ഇവിടുത്തെ സിറ്റിസൺസ് ആണെന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിനെതിരെയാവും. കാരണം ഈ സിറ്റിസൺസ് വേണം ഗവൺമെൻറ്റിനെ എലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഏതൊരു ഗവൺമെൻറ്റും അൺഎംപ്ലോയ്മെൻറ്റ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക അവരുടെ സിറ്റിസൺസിനാണ്. അപ്പോൾ ഇമിഗ്രേഷൻസ് ഒക്കെ അവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഒരു റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ ചില വ്യക്തികൾ ചില കമ്മ്യൂണിറ്റീസൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമായിട്ടും ഇമിഗ്രേഷൻസിൽ ഇപ്പോൾ ഒത്തിരി രാജ്യങ്ങൾ കൺട്രോൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു റീസൺ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി വലിയ കമ്പനീസ്, അതായത് മുന്നേ ഒത്തിരി പേർക്ക് എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്ത് തന്ന കമ്പനീസ് എല്ലാം ഇപ്പോൾ എഐയിലേക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒത്തിരി പേരെ ലേ ഓഫ് ചെയ്യുന്നുണ്ട്. മാസീവ് ലേ ഓഫ്സ് നമ്മൾ ഒത്തിരി രാജ്യങ്ങളിൽ ഒത്തിരി കമ്പനീസിൽ നമ്മൾ കാണുന്നൊരു കോമൺ സെനേരിയോ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു സമയത്ത് ഇത്രത്തോളം എംപ്ലോയി കാറ്റഗറിയിലുള്ള ആൾക്കാർ മാർക്കറ്റിൽ ഉണ്ടാവുകയാണ്, അവർക്ക് ജോലി ഇല്ലാണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ആ രാജ്യത്തിന്റെ എക്കണോമീനെ മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പിന്നെ നമുക്കിതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജസ്റ്റ് ഒരു എംപ്ലോയിഡ് മാത്രമായിട്ടിരിക്കാതെ, അതായത് ഒരു കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്തൊരു എംപ്ലോയി മാത്രമായിട്ടിരിക്കാതെ നമുക്കൊരു സെൽഫ് എംപ്ലോയ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിലും അതുപോലെ തന്നെ ഈ ഒരു ഇവിടുത്തെ സിറ്റിസൺസിൻ്റെ പേഴ്സ്പെക്റ്റീവിലും നമ്മൾ അവർക്ക് ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവൈഡിങ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അങ്ങനത്തെ ഒരു ജോലിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യുക. പിന്നെ ഏതൊരു കമ്പനിയിൽ നിങ്ങൾ ജോലി ഉണ്ടെങ്കിലും പാക്കേജ് എത്രയാണെങ്കിൽ പോലും always have a backup plan. ഒരു പ്ലാൻ ബി എപ്പോഴും ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.